നാളെ അദ്ദേഹത്തിന്, നാളെ മുഖ്യമന്ത്രിയാണ്ട ഒരാളാണ് അദ്ദേഹം. അപ്പോൾ അതെങ്കിലും അയാൾ മനസ്സിലാക്കണ്ടേ? എനിക്ക് ബഹുമാനപ്പെട്ട ഗോവിന്ദ മാഷോട് എനിക്ക് വ്യക്തിപരമായിട്ട് ഇഷ്ടമുള്ള ഒരാളാണ്. പുള്ളി ഈ സാഹിത്യം ഇതൊക്കെ പറയുമെങ്കിലും അയാൾ കുഴപ്പമില്ലാത്തൊരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. എന്ത് സംശയം, അവർ വിരലിൻ്റെ തുമ്പ് കൊണ്ട് അവർ സംസാരിക്കും. ഈ മണ്ഡലത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന 3,00,000 2,32,000 ആളുകളുണ്ട് ഇവിടെ വോട്ടർമാർ. ആ വിരൽ തുമ്പ് കൊണ്ട് അവർ സംസാരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ. പിണറായിസത്തിൻ്റെ ആണി അടിച്ചു തുടങ്ങി. അങ്ങനെ അടിച്ചുകൊണ്ടിരിക്കട്ടെ ടേ ടേ. അതിനൊരു പാർട്ടിയെയും ഒരു പ്രസ്ഥാനത്തെയും കൊലക്ക് കൊടുത്തുകയാണ്. മനസ്സിലായില്ലേ? അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നെങ്കിൽ മകൾ ചെയ്ത തെറ്റിന് 6 മാസം പോയി ജയിലിൽ കിടന്നോട്ടെ എന്ന് തീരുമാനിക്കും എന്നായിരുന്നു നമ്മളൊക്കെ കരുതിയിരുന്നത്. അത് ഇവിടെ പ്രാവർത്തികമാക്കിയ ഒട്ടനവധി നേതാക്കന്മാരുണ്ട്. അതിലൊരു നമുക്ക് ഇപ്പോൾ നമ്മുടെ ലൈവായി നിൽക്കുന്നത് കൊടിയേരി സഖാവാണ്. മകനൊരു കള്ളക്കേസിലാണ് സത്യത്തിൽ. എന്നിട്ട് പോലും അദ്ദേഹം അതിൽ ഇടപെട്ടില്ല. കിടക്കട്ടെ, കോടതി തീരുമാനിക്കട്ടെ, അപ്പം നോക്കാം. പാർട്ടി സ്ഥാനത്ത് അദ്ദേഹം മാറി നിൽക്കുക ചെയ്തത്.
നമസ്കാരം. ഒരു മാസത്തെ വീറും വാശിയോടും കൂടിയ പ്രചരണ പരിപാടികൾ അവസാനിച്ച് ഒരു ദിവസത്തെ നിശബ്ദ പ്രചാരണവും കഴിഞ്ഞ് ഇന്ന് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു. ഏതാണ്ട് ഈ സമയം പിന്നിടുമ്പോൾ 60%-ലധികം വോട്ട് പോൾ ചെയ്തു കഴിഞ്ഞു എന്നുള്ളതാണ് ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്തു നിന്നും വരുന്ന വാർത്തകൾ. നിലമ്പൂരിൽ ഇപ്പോഴും പ്രബലരായ മൂന്ന് കക്ഷികളും ശുഭപ്രതീക്ഷയിൽ തന്നെയാണ്. UDFിൽ മത്സരിക്കുന്ന ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കും എന്ന് തന്നെ പ്രതിപക്ഷ നേതാവും മറ്റ് സമുന്നതരായ UDF നേതാക്കളും ഒരുപോലെ സാക്ഷ്യം ചെയ്യുമ്പോൾ നിലമ്പൂർ മണ്ഡലം LDF നിലനിർത്തും എന്ന് തന്നെയാണ് പിണറായി വിജയനും MV ഗോവിന്ദനും അടക്കമുള്ള ഇടതുപക്ഷത്തിന്റെ നേതാക്കൾ പറയുന്നത്. എന്നാൽ ഈ പറയുന്നവരെല്ലാവരും തികഞ്ഞ പ്രഹസനം തന്നെയാണ് നടത്തുന്നത്. നിലമ്പൂർ മണ്ഡലം തുടർച്ചയായി മൂന്നാം വട്ടവും താൻ തന്നെ നിലനിർത്തും എന്നാണ് നിലമ്പൂരിന്റെ മുൻ MLA ആയ 2 തവണയും നിലമ്പൂർ തന്റെ കൈപ്പിടിയിൽ ഒതുക്കിയ PV Anwar പറയുന്നത്. ഈ ഉപതെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ, അതായത് 23-ാം തീയതി വോട്ടെണ്ണി കഴിയുമ്പോൾ തീർച്ചയായും ഇവിടുത്തെ പ്രബലരായ 2 സ്ഥാനാർത്ഥികൾ, ഒന്ന് ആര്യാടൻ ഷൗക്കത്ത്, മറ്റ് ഒന്ന് സ്വരാജ്. ആര്യാടൻ ഷൗക്കത്ത് കഥ എഴുതാൻ പോകും, സ്വരാജ് പ്രസംഗിക്കാനും പോകും. താൻ ഇവിടെയുള്ള മലയോര കർഷകരെയും കൂട്ടി നിയമസഭയിലേക്ക് സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകും എന്നാണ് PV Anwar മാധ്യമങ്ങളെ കണ്ടപ്പോൾ തുറന്നടിച്ചത്. ഇത്രത്തോളം ആത്മവിശ്വാസം PV അൻവറിനുണ്ടോ എന്നുള്ള ചോദ്യത്തിന് എന്തിനു സംശയം? എനിക്ക് നിലമ്പൂരിലെ ജനങ്ങളെ അറിയാം, നിലമ്പൂരിലെ ജനങ്ങൾക്ക് എന്നെയും അറിയാം. പിണറായിസത്തിനെതിരെയും പിണറായി വിജയന്റെ മരുമകനായ മുഹമ്മദ് റിയാസിന്റെ മരുമോനിസത്തിനെതിരെയും കലഹിച്ച് ഇടതുപാളയത്തിന് തീയിട്ട് രാജിവെച്ച് പുറത്തിറങ്ങിയ PV Anwar എന്നും നിലമ്പൂരിനോടൊപ്പമുണ്ടായിരുന്നു. നിലമ്പൂർ ജനത എന്നും തന്നോടൊപ്പമുണ്ടായിരുന്നു.
മലയോര കർഷകരുടെ നീറുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനാവാതെ നിലമ്പൂർ ജനതയെ മുഴുവൻ സ്വർണ്ണക്കള്ളക്കടത്തുകാരും തീവ്രവാദികളുമാണ് എന്ന് പറഞ്ഞാക്ഷേപിച്ച പിണറായി വിജയനോട് ഒരു തരത്തിലും സന്ധി ചെയ്യാനാവാതെയാണ് താൻ പുറത്തിറങ്ങിയത്. മാത്രമല്ല, പോലീസിൽ പിണറായി വിജയൻ നടത്തുന്ന RSS വൽക്കരണത്തിനെതിരെയും താൻ ശക്തമായ നിലപാടെടുത്തതിന്റെ പേരിലാണ് തനിക്ക് ഇടതു മുന്നണിയിൽ നിന്ന് പുറത്തു പോരേണ്ടി വന്നത് എന്നാണ് PV Anwar പറഞ്ഞത്. പിണറായി വിജയൻ കേന്ദ്രം ഭരിക്കുന്ന RSSന്റെ വിനീത ഭൃത്യനാണ്, ദാസനാണ് എന്നാണ് PV Anwar കൊട്ടിഘോഷിക്കുന്നത്. കാരണം പിണറായി വിജയന്റെ മകൾ ചെയ്ത തെറ്റുകുറ്റങ്ങൾ പുറത്ത് മകൾ അകത്തു പോകാതിരിക്കുവാൻ വേണ്ടി, അതായത് പിണറായി വിജയന്റെ മകളായ വീണ വിജയൻ ജയിലിൽ പോകാതിരിക്കുവാൻ വേണ്ടി കേന്ദ്രം ഭരിക്കുന്ന സംഘപരിവാർ ശക്തികൾ പിണറായി വിജയനോട് ചേർന്ന് നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ സംഘപരിവാർ ശക്തികളെ ഒരു തരത്തിലും പിണക്കാതിരിക്കുവാൻ പിണറായി വിജയനും അവർക്ക് ദാസിവേല ചെയ്യുന്നു, വീടുവേല ചെയ്യുന്നു എന്ന് തന്നെയാണ് PV Anwar തുറന്നടിച്ചത്. മറ്റേതെങ്കിലും തരത്തിൽ പിണറായി വിജയൻ രാഷ്ട്രീയപരമായി BJPയോടോ സംഘപരിവാർ ശക്തികളോടോ ഇടയുകയാണെങ്കിൽ തീർച്ചയായും പിണറായി വിജയന്റെ മകൾ ഇന്ന് ജയിലിലായിരിക്കും കഴിയുക. തന്റെ മകൾ ജയിലിൽ പോകാതിരിക്കുന്നതിന് വേണ്ടി ഒരു പാർട്ടിയെയും ഒരു പ്രസ്ഥാനത്തെയും കുരുതി കൊടുത്ത ആളാണ് പിണറായി വിജയൻ എന്നാണ് PV Anwar മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നടിച്ചത്. ഇവിടെ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് ഉണ്ടായിരുന്നു. ഈ നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന, ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ എന്ന് പറയുന്ന നേതാവ്. അദ്ദേഹത്തിന്റെ മകനെ കള്ളക്കേസിൽ കുടുക്കിയിട്ട് മകൻ ജയിലിൽ കഴിയട്ടെ എന്നാണ് അന്ന് കോടിയേരി ബാലകൃഷ്ണൻ എടുത്ത തീരുമാനം. കോടിയേരി ബാലകൃഷ്ണൻ അന്ന് CPM സംസ്ഥാന സെക്രട്ടറി പദം രാജിവെച്ച് ഒഴിഞ്ഞു മാറി നിൽക്കുകയും ചെയ്തു മകൻ ജയിലിലായിരുന്നപ്പോൾ. അത്രത്തോളം ആദർശ ധീരത, ധാർമ്മികത കാണിച്ച നേതാവ് ഇവിടെ CPM പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു എന്നുകൂടി PV Anwar ചൂണ്ടിക്കാണിക്കുന്നു. ഇവിടെ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി നാട് ഭരിക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ മകൾ കോടിക്കണക്കിന് രൂപ മാസപ്പടി വാങ്ങി എന്നുള്ള കേസിൽ ഗുരുതരമായ ആരോപണം നടക്കുമ്പോൾ, സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം നടക്കുമ്പോൾ മകളെ രക്ഷിക്കുന്നതിന് വേണ്ടി RSSന്റെയും നരേന്ദ്രമോദിയുടെയും BJPയുടെയും സംഘപരിവാർ ശക്തികളുടെയും കാല് നക്കി കഴിയുകയാണ് പിണറായി വിജയൻ എന്ന് PV Anwar മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നടിച്ചു. അതെന്ത് തന്നെയായാലും 23-ാം തീയതി ഫലപ്രഖ്യാപനം വന്നു കഴിയുമ്പോൾ താൻ ഈ നിലമ്പൂരിലെ നീറുന്ന പ്രശ്നങ്ങളിൽ പെട്ടുഴലുന്ന മലയോര കർഷകരെയും കൂട്ടി നിയമസഭയിലേക്ക് പോകും, അവിടെ സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകും. ഒരുപക്ഷെ നിലമ്പൂരിൽ നിന്ന് കാൽനടയാത്രയായി തന്നെയായിരിക്കും ഞങ്ങൾ പോകുക എന്ന തികഞ്ഞ ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് PV Anwar മാധ്യമങ്ങൾക്ക് മുന്നിൽ കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. ആര്യാടൻ ഷൗക്കത്ത് PV അൻവറിനെ കുറിച്ച് ചില സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ ഇവിടെ മത്സരിക്കുന്നുണ്ട്, അവർ കാര്യമായ ചലനങ്ങൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കില്ല എന്ന മാധ്യമപ്രവർത്തകർ PV അൻവറിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ആര്യാടൻ ഷൗക്കത്ത് അങ്ങനെ പറയുന്നതിനോട് PV Anwar ഇത്തരത്തിലാണ് പ്രതികരിച്ചത്. അതെല്ലാം അനിയന്റെ ഒരു തമാശയായി മാത്രം കണ്ടായ മതി എന്ന് തന്നെയാണ് പറഞ്ഞത്. അതായത് അതെല്ലാം കൊച്ചനിയന്റെ ഒരു തമാശയല്ലയോ എന്ന് വളരെ ഹാസ്യാത്മകമായി ആര്യാടൻ ഷൗക്കത്തിന് കളിയാക്കുന്ന തരത്തിൽ തന്നെയാണ് PV Anwar സൂചിപ്പിച്ചത്.
എന്നാൽ ആര്യാടൻ ഷൗക്കത്തിന് പോളിംഗ് ബൂത്തിൽ വെച്ച് കണ്ടു കഴിഞ്ഞപ്പോൾ ഹസ്തദാനം ചെയ്യുക മാത്രമേ PV Anwar ചെയ്തുള്ളൂ. പരസ്പരം കെട്ടിപ്പുണർന്നു നിൽക്കാൻ ഒരു കാരണവശാലും ഞാൻ തയ്യാറല്ല, എന്നെ കെട്ടിപ്പിടിക്കരുത് എന്ന് ആര്യാടൻ ഷൗക്കത്തിനോട് PV Anwar പറഞ്ഞു. കാരണം ആര്യാടൻ ഷൗക്കത്ത് സിനിമാക്കാരനാണ്, നാടകീയമായി അഭിനയിക്കാൻ അറിയാം, തനിക്ക് അഭിനയിക്കാൻ അറിയില്ല, അതുകൊണ്ട് താൻ അത്തരം പ്രഹസനങ്ങൾക്കൊന്നും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിൽക്കുന്ന PV അൻവറിനെയും കാണാൻ സാധിച്ചു. എന്നാൽ രാവിലെ മറ്റൊരു പോളിംഗ് ബൂത്തിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ സ്വരാജിനെ കണ്ട ആര്യാടൻ ഷൗക്കത്ത് പരസ്പരം ഹസ്തദാനം ചെയ്യുകയും ആലിംഗനം ചെയ്യുകയും ചെയ്ത കാര്യം പറഞ്ഞപ്പോൾ PV Anwar പറഞ്ഞു, എനിക്ക് അഭിനയിക്കാൻ അറിയില്ല, ഞാൻ ഒരു പച്ചയായ മനുഷ്യനാണ്, ഈ നിലമ്പൂരിലുള്ള സാധാരണക്കാരനായ ഒരു മനുഷ്യൻ തന്നെയാണ് ഞാൻ, അതുകൊണ്ട് എനിക്ക് അഭിനയിക്കാൻ അറിയില്ല, അഭിനയിക്കാൻ അറിയുന്നവർ അങ്ങനെ പ്രവർത്തിച്ചോട്ടെ എന്ന് തന്നെയാണ് PV Anwar തുറന്നടിച്ചത്. എന്തായാലും 23-ാം തീയതി ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം വരുമ്പോൾ അതിന് തൊട്ടടുത്ത ദിവസം തന്നെ താൻ മലയോര കർഷകരെയും കൂട്ടി നിയമസഭയിലേക്ക് പോകും, അവിടെ സത്യപ്രതിജ്ഞ ചെയ്യും എന്ന് തികഞ്ഞ ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് PV Anwar മാധ്യമങ്ങളോട് പറഞ്ഞത്. PV Anwar മാധ്യമങ്ങളോട് സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
എന്ത് സംശയം? അവർ വിരലിന്റെ തുമ്പ് കൊണ്ട് അവർ സംസാരിക്കും. ഈ മണ്ഡലത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന 3,00,000 2,32,000 ആളുകളുണ്ട് ഇവിടെ വോട്ടർമാർ. ആ വിരൽത്തുമ്പ് കൊണ്ട് അവർ സംസാരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ. അത് സംഭവിക്കാൻ പോകുന്നു.
വിധി എഴുതി തുടങ്ങി നിലമ്പൂര്.
തീർച്ചയായിട്ടും വിധി എഴുതി തുടങ്ങിയിട്ട് ഒരു 1.25 മണിക്കൂറായില്ലേ? പിണറായിസത്തിന്റെ ആണി അടിച്ചു തുടങ്ങി. അതിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കട്ടെ ടേ ടേ, അത് കഴിയുമ്പോൾ കാണാം.
യൂസഫ് പത്താനോട് ചോദിച്ചത് PV Anwar impact player ആയിരിക്കും എന്ന് വെച്ചാൽ പ്ലെയർ ഓഫ് the match എന്നാണ് പറഞ്ഞത്. എന്താണ് പ്ലെയർ ഓഫ് the match ആണോ ഇമ്പാക്ട് പ്ലെയർ ആണോ?
അല്ല, അത് രണ്ടും കൂടെ ആയിരിക്കും. ചരിത്രത്തിൽ രണ്ടും കൂടെ ഒരുമിച്ച് നടക്കാറില്ലല്ലോ. പക്ഷെ അത് രണ്ടും കൂടെ ഒരുമിച്ച് നിലമ്പൂരിൽ നടക്കും.
ആർക്കായിരിക്കും രണ്ടാം സ്ഥാനം?
അതറിയില്ല, അതിനെക്കുറിച്ച് ഞാൻ ആലോചിക്കേണ്ട കാര്യമില്ല. ഞാൻ എല്ലാം കൂടെ ഞാൻ പറഞ്ഞ ഒന്നാം സ്ഥാനം PV അൻവറല്ല, ജനങ്ങളാണ്. ആ ജനങ്ങളുടെ റെപ്രസെന്റേറ്റീവാണ് PV Anwar. ഒരാൾ കഥ എഴുതാൻ പോകും, ഒരാൾ പ്രസംഗിക്കാനും പോകും.
ഇപ്പൊ ആളുകളൊക്കെ പറയുന്നുണ്ട്.
ഈ ആര്യാടൻ പറഞ്ഞത് ഇവിടെ മത്സരം LDF UDF ഉണ്ട്, സ്വതന്ത്രർക്കൊന്നും
ഇത് 2016 അയാൾ പറഞ്ഞിരുന്നു.
റോളും ഇല്ലെന്നാ പറഞ്ഞത്.
അത് സിനിമാക്കാർ പഠിച്ച കുറേ ഡയലോഗ് ഉണ്ടാവും. പുള്ളിക്ക് അതിങ്ങനെ ആവർത്തിച്ച് അവരെ വായിന്ന് വരും. 2016 ഇതാ പറഞ്ഞിരുന്നത്. അപ്പൊ അത് പറഞ്ഞപ്പോൾ നിങ്ങൾ ചോദിച്ചില്ല, 2016 താങ്കൾ ഇങ്ങനെയായിരുന്നല്ലോ പറഞ്ഞത്, ചോദിച്ചില്ല നിങ്ങൾ. അതുകൊണ്ടാ
അദ്ദേഹം പറഞ്ഞ കുറച്ച് സ്വതന്ത്രന്മാരൊക്കെ ഉണ്ടെന്നുള്ള രീതി തന്നെ പറഞ്ഞത്. താങ്കളുടെ ഒരു പേര് കുറച്ച് സ്വതന്ത്രന്മാരുണ്ട്, അവർക്കൊന്നും കാര്യമായ റോൾ വിടില്ല.
എന്നാ ചെയ്യാനാന്നേ,
RSSനെതിരെ
എന്നാ ചെയ്യാനാ? അതല്ല കൊച്ചനിയന്റെ ഒരു തമാശ അല്ലയോ?
RSSന്റെ സന്ധിയില്ലാ പോരാട്ടം തുടരുന്ന മുഖ്യമന്ത്രി പറഞ്ഞു.
നമ്മൾ ജനവിരുദ്ധത, വർഗീയത ശക്തമായ പോരാട്ടം നമ്മൾ തുടരും.
RSSന്റെ സന്ധിയില്ലാ പോരാട്ടം നടത്തുവാണ് പറഞ്ഞിട്ടുള്ളത്. ഇതുവരെ പോരാടിക്കൊണ്ടിരിക്കുകയാണ് CPM ആണെന്ന്
ആരാ പറഞ്ഞു? ആണോ? അയ്യോ, 2025 ഏറ്റവും വലിയ തമാശയാക്കി കൂട്ടിയാൽ മതി. ഇന്നലെ രാത്രി ഇപ്പോൾ രാത്രി ഭക്ഷണം അവരെ കൂടെ അദ്ദേഹം കഴിച്ചിട്ടുണ്ടാവും.
23-ാം കൂടെ ഇതേപോലെ ചില്ലായിട്ട് കാണാൻ പറ്റുമോ?
അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയിട്ട് മുഖ്യമന്ത്രിയുടെ റെസിഡൻസ് പോയി വരുന്ന ആരാന്ന് ഒരാൾക്കും അറിയില്ലല്ലോ. അപ്പം അദ്ദേഹവും ഈ പറയുന്ന കേന്ദ്ര ഗവൺമെന്റുമായിട്ടുള്ള ഇപ്പോഴത്തെ ബന്ധം, അദ്ദേഹത്തിന്റെ മകളെ രക്ഷിക്കാനുള്ള അദ്ദേഹത്തിന്റെ തത്രപ്പാട്, അതിനൊരു പാർട്ടിയെയും ഒരു പ്രസ്ഥാനത്തെയും കൊലക്ക് കൊടുത്തുകയാണ്. മനസ്സിലായില്ലേ? അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നെങ്കിൽ മകൾ ചെയ്ത തെറ്റിന് 6 മാസം പോയി ജയിലിൽ കിടന്നോട്ടെ എന്ന് തീരുമാനിക്കും എന്നായിരുന്നു നമ്മളൊക്കെ കരുതിയിരുന്നത്. അത് ഇവിടെ പ്രാവർത്തികമാക്കിയ ഒട്ടനവധി നേതാക്കന്മാരുണ്ട്. അതിലൊരു നമുക്ക് ഇപ്പോൾ നമ്മുടെ ലൈവായി നിൽക്കുന്നത് കൊടിയേരി സഖാവാണ്. മകനൊരു കള്ളക്കേസിലാണ് സത്യത്തിൽ. എന്നിട്ട് പോലും അദ്ദേഹം അതിൽ ഇടപെട്ടില്ല. കിടക്കട്ടെ, കോടതി തീരുമാനിക്കട്ടെ, അപ്പം നോക്കാം. പാർട്ടി സ്ഥാനത്ത് അദ്ദേഹം മാറി നിൽക്കുക ചെയ്തത്. പഴയകാല ചരിത്രമൊന്നുമല്ല, ഇവിടുത്തെ ലൈവായ ചരിത്ര. ഇപ്പൊ എന്താ പറയുക, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പോലും ഓർമ്മയുള്ളതാ. ഇദ്ദേഹം എന്താ ചെയ്ത്? ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഈ ഭരണം, ഈ ഗവൺമെന്റിനെതിരെയുള്ള വിധിയാണിത് വരുന്നതെന്ന് എനിക്ക് 1000% ഉറപ്പാണ്. ഇത് സർക്കാരിന്റെ വിലയിരുത്തലാകുമെന്ന് കൃത്യമായി പാർട്ടി സെക്രട്ടറി അടക്കം പറഞ്ഞ വിധിയെഴുത്തായാൽ പിണറായിയെ മാറ്റാൻ തയ്യാറാവുമോ പാർട്ടി? മിണ്ടാൻ ധൈര്യം കിട്ടുമോ? അതാണ് പിണറായിസം. അതാണ് ഇന്റേണൽ കുടുംബാധിപത്യം, ഏകാധിപത്യം, സ്വജനപക്ഷപാതം. ഇതാണ് പാർട്ടിയുമായി ബന്ധപ്പെട്ട പറയുന്ന ഞാൻ ഈ പറയുന്ന പിണറായിസം. അതിവിടെ നടപ്പിലായിക്കൊണ്ടിരിക്കുകയാണ്. മിണ്ടാൻ കഴിയില്ല. ഇന്നലെ മിനിയാന്ന് പറഞ്ഞതല്ലല്ലോ പാർട്ടി സെക്രട്ടറി പറയുന്നത്. അദ്ദേഹത്തിന്റെ നിർദ്ദേശം മറ്റേയാൾ കൊടുക്കുന്ന നിർദ്ദേശം പറയുന്നൊരു മെഗാഫോൺ, അതിലപ്പുറം എന്താണ് പാർട്ടി സെക്രട്ടറി? എനിക്ക് ബഹുമാനപ്പെട്ട ഗോവിന്ദ മാഷോട് എനിക്ക് വ്യക്തിപരമായിട്ട് ഇഷ്ടമുള്ള ആളാണ്. പുള്ളി ഈ സാഹിത്യം ഇതൊക്കെ പറയുമെങ്കിലും അയാൾ കുഴപ്പമില്ലാത്തൊരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. പക്ഷെ അദ്ദേഹം മനസ്സിലാക്കേണ്ടത്, അയാൾ ഇങ്ങനെ പിണറായിക്കും വേണ്ടിയിട്ട് ഇങ്ങനെ തരം താഴ്ന്നിട്ട് നാളെ അദ്ദേഹത്തിന് നാളെ മുഖ്യമന്ത്രിയാണ്ട ഒരാളാണ് അദ്ദേഹം. അപ്പൊ അതെങ്കിലും അയാൾ മനസ്സിലാക്കണ്ടേ? അപ്പൊ ഇങ്ങനെ വസ്തുതാവിരുദ്ധമായ പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ ഇങ്ങനെ പിണറായിൻ്റെ ആഫീസിൽ ശശി എഴുതി കൊടുക്കുന്നത് പറയാൻ എന്തിനാ ഒരു സെക്രട്ടറി? ഇതിലും നല്ലത് അദ്ദേഹത്തിന് ഒരു സാധാരണ സഖാവായി നടക്കുകയായിരുന്നു. ഇതിലേറെ നിലയും വിലയുണ്ടായിരുന്നു. അദ്ദേഹം സ്വയം എന്താ പറയുക, പിണറായിക്ക് വേണ്ടി കുഴിയിലിറങ്ങുക. അദ്ദേഹത്തിന്റെ വിചാരം ഇങ്ങനെ പറഞ്ഞു നടന്നാൽ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനം അദ്ദേഹത്തിന് കിട്ടുന്ന. ഗോവിന്ദ മാഷൊക്കെ ഇനിയും മനസ്സിലായിട്ടില്ലെങ്കിൽ ഞാൻ പറഞ്ഞു കൊടുക്കാം. കേരളത്തിൽ ഇനി ഏതെങ്കിലും കാലത്ത് ഈ പറയുന്ന CPM-ന് മുഖ്യമന്ത്രി വരുന്നുണ്ടെങ്കിൽ ഒരു 10-15 കൊല്ലത്തിന് എന്തായാലും ആലോചിക്കണ്ട കേട്ടോ. ഈ പിണറായിസം തുടരുകയാണെങ്കിൽ അപ്പോഴേക്കും ഇതൊക്കെ സൈഡാവും ചെയ്യും. പ്രായം ഒരു പ്രശ്നമാണല്ലോ.
ആ വണ്ടി വിട്ട്,
ഷൗക്കത്ത് ഭയങ്കര വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നതാണ് ഇപ്പം അവകാശപ്പെട്ടത്. ഇപ്പൊ കണ്ടപ്പം.
വണ്ടി വിട്ട്, വണ്ടി വിട്ട്.
ആ അദ്ദേഹം 16 രൂപ തന്നെയല്ലേ പറഞ്ഞിരുന്നത്.
അല്ല, 15 വർഷം കഴിഞ്ഞൊരു മുഖ്യമന്ത്രി ഉണ്ടെങ്കിൽ ആരാകുമെന്നാണ് താങ്കൾ പറയുന്നത് CPM-നാണ്?
അതല്ല, അതപ്പം നമുക്ക് പറയാം.